അള്ളാഹുവിലേക്ക് മാത്രമാണ്. അള്ളാഹുവാണ് എല്ലാ ദുആകൾക്കും ഉത്തരം ചെയ്യുന്നവൻ. ആ ഉത്തരം ഇജാബത്ത് പെട്ടെന്നുണ്ടാകാനുള്ള പല അസ്ബാബുകളിൽ ഒരു സബബാണ് ദുആ എന്ന് പറയുന്നത്. അള്ളാഹു തആല ദുആ ഒരിക്കലും വെറുതെ മടക്കിവിടില്ല. ഒരു മുഅ്മിനായ അടിമ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കൈ വെറുതെ മടക്കില്ല, നമുക്ക് ഇജാബത്ത് ചെയ്യും. ആ പ്രതീക്ഷയോടാണ് ഇന്ന് ഈ ആലിമീങ്ങളും സാദാത്യങ്ങളും വലിയ സൂഫിയാക്കളും എല്ലാവരും ഒരുമിച്ചുകൂടി ഇവിടെ വെച്ച് നാം ദുആ നടത്തുന്നു. ഒരു കാലത്ത് ഇതിങ്ങനെ കൃഷിഭൂമിയായി കടന്നിരുന്ന സ്ഥലം ഇന്ന് അതൊരു കൃഷിയിടം തന്നെയാണ്. പക്ഷേ
بك سلطان زماني أحبابك لك صفنياي.
أهلا بك سلطان زماني أحبابك لك صفنياي.
അമൃത കനിയേ സുഹൃത പൊരുളെ അതിർപത്തിരി കത്തിച്ചാലും, അതിർപത്തിരി കത്തിച്ചാലും.
أهلا بك سلطان زماني أحبابك لك صفنياي. അമൃത കനിയേ സുഹൃത പൊരുളെ അതിർപത്തിരി കത്തിച്ചാലും, അതിർപത്തിരി കത്തിച്ചാലും.
ഗ്രഹണം പറ്റാതുള്ളൊരു കമറും ഭ്രമണപദം തെറ്റാബദറും.
ഗ്രഹണം പറ്റാതുള്ളൊരു കമറും ഭ്രമണപദം തെറ്റാബദറും. വെള്ളി വെളിച്ചം വിതറും ബദറിൻ രാവിലുദിച്ചിരു കമറാനി. أهلا بك سلطان زماني أحبابك لك صفنياي. അമൃത കനിയേ സുഹൃത പൊരുളെ അത് പത്തിരി കത്തിച്ചാലും, അത് പത്തിരി കത്തിച്ചാലും.
ഗുരുബദറും ഹിതമംഗളമോദി വരം നുകരാൻ കരം നീട്ടുന്നേ.
ഗുരുബദറും ഹിതമംഗളമോദി വരം നുകരാൻ കരം നീട്ടുന്നേ.
ആ നിറ ചെറുചിരി കണ്ടൊരു തരി മധുരത്തിന് ഹർ ഹർ നസർ കരി.
ആ നിറ ചെറുചിരി കണ്ടൊരു തരി മധുരത്തിനു ഹർ ഹർ നസർ കരീം.
ഗ്രഹണം പറ്റാതുള്ളൊരു കമറും ഭ്രമണപദം തെറ്റാബദറും.
ഗ്രഹണം പറ്റാതുള്ളൊരു കമറും ഭ്രമണപദം പറ്റാബദറും
വെള്ളി വെളിച്ചം വിതറും ബദറിൻ രാവിലുദിച്ചിരു കമറാനി,
രാവിലുദിച്ചിരു കമറാനി.